ഞാൻ ഇന്നലെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ തുറവൂർ സ്റ്റേഷനിൽ ഞങ്ങൾ സിഗ്നൽ സ്റ്റാഫ് ഞങ്ങൾക്ക് ട്രാക്ക് സൈഡിൽ ലൊക്കേഷൻ ബോക്സസ് ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ ബോക്സ് തുറന്ന് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി പാസ് ചെയ്തായിരുന്നു, സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. അപ്പോൾ വണ്ടി പാസ് ചെയ്തപ്പോൾ വണ്ടിയിൽ നിന്ന് പാസഞ്ചേഴ്സ് സാധാരണ ഭക്ഷണ പൊതികളുമൊക്കെ ഇപ്പോഴും പുറത്തേക്ക് എറിയുന്ന ഒരു ശീലമുണ്ടല്ലോ. അപ്പോൾ അതേപോലെ എനിക്ക് തോന്നുന്നു ഊണ് കഴിച്ചു കഴിഞ്ഞിട്ട് അവർ കറിയെടുത്ത ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ, നമ്മളുടെ ഒരു അര ലിറ്ററൊക്കെ വരുന്ന പോലത്തെ ജാമിൻ്റെയൊക്കെ നല്ല കട്ടിയുള്ള ബോട്ടിൽ, ആ ബോട്ടിൽ കാലിയായപ്പോൾ അവർ വെളിയിലേക്ക് എറിഞ്ഞതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വണ്ടി നൂറ്റിപ്പത്ത് കെ എം പി എച്ചിൽ സെക്ഷൻ സ്പീഡുള്ള സ്ഥലത്ത് പോകുമ്പോൾ അത് വന്നെൻ്റെ ഇടത് ഷോൾഡറിൻ്റെ താഴെ വന്ന് ശക്തമായിട്ട് ഇടിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ സമയത്ത് നമ്മൾക്ക് ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും വന്നു. ഒരു അരമണിക്കൂർ എടുത്തൊന്ന് നോർമലാവാൻ. പിന്നെ അവിടെ അടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ അവിടെ ഓർത്തോ ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നീട് ഇന്ന് രാവിലെ റെയിൽവേ ഹോസ്പിറ്റലിൽ വന്ന് കണ്ട് ഇവിടെ ഓർത്തോ ഡോക്ടറിനെ വന്ന് കണ്ടു. ഇപ്പോൾ എനിക്ക് ക്ഷതം സംഭവിച്ചിരിക്കുന്നത് ഇടത് ഷോൾഡറിൻ്റെ താഴെയാണ്. ഇത് തന്നെ കുറച്ച് മാറി തലയുടെ പിൻവശമായിരുന്നെച്ചെങ്കിൽ ചിലപ്പോൾ മരണകാരണം വരെ ആകാമായിരുന്നു. അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ഇഞ്ചുറി ആയാനെ.